അല്ല പൈസ എന്നും ആ പണിക്കാർ വന്നിട്ടില്ലടാ.
ആചാര്യ, ആ പണിക്കാരൻ്റെ ചെക്കനെ കുട്ടിക്ക് സുഖമില്ലാതെ നടക്കണ, അപ്പൊ ഓല് ഇന്ന് വന്നിട്ടില്ല.
ഇതിപ്പോ അങ്ങനെ ഓല് നീട്ടിക്കൊണ്ടായാലേ വല്ല മഴ പെയ്ത് കണ്ട് അതൊക്കെ കണ്ട് പൊളിഞ്ഞാടിയിട്ടുണ്ടെങ്കിലേ ഇനിയിപ്പോ എടുത്ത പണി കല്ലത്തിലാവും.
ആയിക്കോട്ടെ ആചാര്യ, അതെ നാളെ രാവിലെ ഓലുണ്ട് വരും. വന്നു കഴിഞ്ഞാൽ ഞാനും ഓലെ കൂടെ വന്നോളാം.
ഏതായാലും ഓലോട് വേഗം വന്നാട് പണി തീർക്കാൻ പറയാ. അല്ലടാ, ആ ബീരാനെ ചെക്കാ മയമുട്ടിനെ എത്തക്കെ കാട്ടി കൂട്ടിക്കണോ ഇജ്ജും ഉണ്ടായിരുന്നു അതിലെന്ന് പറഞ്ഞു. എന്താ?
ഞാൻ ആചാര്യൊക്കെ തല്ലാനൊന്നും ഉണ്ടായിട്ടില്ല, ഞാനാ പിടിച്ച് മാറ്റിയത്. അതാ സുക്കൂർ കള്ളും കുടിച്ച് വന്നുകാണ്ടേ ആ പാവം മാമുട്ടിയേക്കനെ ഒരു കാര്യമില്ലാതെ വെറുതെ നന്നാക്കി തച്ചതാണത്.
അല്ലെങ്കിൽ ലക്ഷണം കെട്ട ചെക്കനാണ് ഓനെ. ഓലെ കൊടകുന്നവിടെ വന്ന് പാർക്കാണ്. ഓലെ നമ്മളെ നാട്ടിലുള്ള ഒരു അമരടി കൊടുക്കണം.
ആചാര്യ, ഞാനും അത് വിചാരിച്ചിട്ടുണ്ട്. ആ രണ്ടെണ്ണം ഉണ്ട്, ഒന്നല്ല ഒന്നാ തടിച്ചോനുണ്ട്. ഇവരൊക്കെ പരിപാടി എന്താ വെച്ചാൽ ഈ പെണ്ണുങ്ങൾ കൊച്ചിനോടത്ത് മാറി നോക്കുക. പലയാതി ദുലുമ് നാട്ടിൽ അതെല്ലാം ഉണ്ട് പോലെ രണ്ടാളെടുത്തും. ഞാൻ ആ സുക്കൂറിന്റെ ബാപ്പാനെ വിചാരിച്ചിട്ടാ ഒന്ന് പൊട്ടിച്ചാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്നാലെട്ടം കജ്ജി വാങ്ങിയതാണ്.
ആ തന്തനെ വിചാരിച്ചിട്ടൊന്നും ഇജ്ജ് പൊട്ടിച്ചാതിരിക്കണ്ട. അതൊന്നും നിങ്ങൾക്കൊണ്ട് പൊട്ടിച്ചാൻ കഴിയൂല. അതിനൊക്കെ പറ്റുന്ന ആൾക്കാർ എന്റെ അടുത്തുണ്ട്. ഞാൻ അതിനുള്ള പണിയെടുക്കുന്നുണ്ട്.